Hello friends, welcome back to my channel. ഇന്ന് അടുത്തൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ നെക്ക് ലൈൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കോപ്പർ സെരിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കോപ്പർ സെരി ത്രെഡ് എടുത്തിട്ടുണ്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആരി നീഡിൽ നമ്പർ 14 ആണ് എടുക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ലൈൻ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ എപ്പോഴും ചെയ്യുന്നത് പോലൊരു ബീഡ് ഔട്ട്ലൈനിങ് ആണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ലൈൻ ഷുഗർ ബീഡ്, അതിനുശേഷം 2 mm വരുന്ന റൗണ്ട് ബീഡ്, വീണ്ടും ഒരു ലൈൻ ഷുഗർ ബീഡ്. ആ ഒരു ഓർഡറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നീഡിൽ ഞാൻ മാറ്റുന്നുണ്ട്, 24 ആണ് ഉപയോഗിക്കുന്നത്. മെഷീൻ ത്രെഡാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ക്ലോത്തിൻ്റെ കളറോ അല്ലെങ്കിൽ മാച്ചിങ് ആയിട്ടുള്ള കളറോ നമ്മൾ എടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് റിവേഴ്സിലൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഷുഗർ ബീഡ്സ് രണ്ട് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാം. അതിനുശേഷം ഞാനിവിടെ 2 mm വരുന്ന റൗണ്ട് ബീഡ് റിവേഴ്സ് ഓർഡറിലാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ റിവേഴ്സ് ഓർഡർ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു ബീഡിൻ്റെ ലൈൻ, ഈ ഒരു ബീഡ് എൻഡ് ചെയ്യുമ്പോഴത്തേക്കും ലോക്ക് not കൊടുത്തിട്ട് വേണം, എൻഡ് not കൊടുത്തിട്ട് വേണം ചെയ്യേണ്ടത്. എൻഡ് not ഇട്ട് കൊടുക്കുക. എൻഡ് not ഇട്ട് കൊടുത്തിട്ട് അടുത്തൊരു ലൈൻ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ത്രെഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മളിതുപോലെ റിവേഴ്സ് ഓർഡറിൽ വന്നിട്ട് ലോക്ക് ഇടാണ്ടാണ് നമ്മൾ റിവേഴ്സിൽ ലൈൻ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ബീഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു നോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഞാൻ എടുക്കുന്ന മെറ്റീരിയൽ സർദോസിയാണ്. സർദോസിയുടെ ആൻറ്റിക് ഷെയ്ഡിൽ വരുന്ന സർദോസിയാണ് എടുക്കുന്നത്. അപ്പോൾ സർദോസി ഞാനിവിടെ ഒരു അര ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സർദോസി കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം വേണം, നന്നായിട്ട് വലിച്ച് പിടിച്ചതിന് ശേഷം വേണം കട്ട് ചെയ്യേണ്ടത്. ഇതൊരു സ്പ്രിങ് ടൈപ്പാണ്. അപ്പോൾ ഇതിനെ സ്ട്രെച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു സിക്സ് ആഗ് ഷേപ്പിലാണ് ഈ ഒരു സർദോസിയെ സ്റ്റിച്ച് ചെയ്യുന്നത്. സിക്സ് ആഗ് ഷേപ്പ് ചെയ്യുമ്പോൾ നമ്മൾ 2 ബീഡ്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണോ സിക്സ് ആഗ് ഷേപ്പ് ചെയ്യുന്നത് അതേ മെത്തേഡ് തന്നെയാണ്. ഇടയ്ക്കൊരു ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സിക്സ് ആഗ് ലൈൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിനെ ക്ലോസ് ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത ആ ഒരു ഔട്ട്ലൈനിങ്, ബീഡ് ഔട്ട്ലൈനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലൈനിൻ്റെ ടോപ്പിലായിട്ട് ഒരു 2 mm വരുന്ന ഒരു 3 റൗണ്ട് ബീഡ് ഉപയോഗിച്ചൊരു സെറ്റ് വർക്ക്, ഒരു പാറ്റേൺ കൂടെ കൊടുക്കുന്നുണ്ട്. 3 ബീഡ് ഒരുമിച്ചിരിക്കുന്നത് പോലെ ഫസ്റ്റ് ഇതുപോലെ ആദ്യം 2 ബീഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതിന് തൊട്ട് മുകളിലായിട്ടൊരു ബീഡിങ്ങനെ അവിടെ ഒരു ലോക്ക് കൊടുത്തിട്ട് വേണം ഈ ഒരു ബീഡ് സ്റ്റിച്ച് ചെയ്യേണ്ടത്.
എന്നിട്ടൊരു അര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് ഒരു സിംഗിൾ ബീഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു നെക്ക് ലൈൻ ത്രൂ ഔട്ടായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു സിക്സാഗ് ലൈൻ പോയിരിക്കുന്നിടത്തൊരു സീക്വൻസ് വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന സീക്വൻസാണ് എടുത്തിരിക്കുന്നത്. ചെയ്യുന്നത് നോർമൽ നീഡിൽ ഉപയോഗിച്ചിട്ടാണ്. ഞാനിവിടെ നോർമൽ നീഡിലിൻ്റെ സൈസ് 12 എടുക്കുന്നത്, ജ്യോതി ബ്രാൻഡിലെ. ഒരു സീക്വൻസും ഒരു ബീഡുമായിട്ട് ഇതുപോലെ ഇങ്ങനെ കോർത്തെടുത്തിട്ട് ഒരു സിക്സാഗ് ഷേപ്പിൽ ഈ ഒരു വി ഷേപ്പിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് നമ്മൾ ത്രെഡ് എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ബീഡിനെ മാറ്റിയിട്ട് സീക്വൻസിനുള്ളിനകത്തൂടെ ത്രെഡ് താഴ്ത്തി ഇറക്കുക, താഴോട്ടേക്ക് ഇറക്കുക. ഈ ഓരോ വി ഷേപ്പിലും സീക്വൻസും ബീഡുമായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ നെക്ക് ലൈനിൻ്റെ വർക്ക് വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കാണ് ചെയ്ത് കാണിച്ചത്. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് നെക്കിലും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ സ്ലീവാണ്. സ്ലീവ് നമ്മൾ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ഔട്ട്ലൈനിങ്ങിൻ്റെ ആ ഒരു ബോർഡർ ലൈൻ മാത്രം ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ട് ബാക്കി നമ്മൾ നെക്ക് ലൈനിൽ എന്ത് വർക്കാണോ ചെയ്തത് ആ ഒരു വർക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ഓരോ വർക്കിന് ആ ഒരു ഓരോ ലൈനിനും ഇടയിൽ 1.5 ഇഞ്ച് ഗ്യാപ്പ് ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വരുന്നത്. നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു വർക്ക് തന്നെയാണ് ഇതിൻ്റെ ബാക്കിലും വരുന്നത്. ആൾ ഓവറായിട്ട് ചെറിയൊരു ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബ്ലൗസ് ഡിസൈനിങ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.